ഇത്തരമൊരു പ്രമേയം കൊണ്ടുവന്ന പ്രതിപക്ഷത്തോട് ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുക. കാരണം സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഗുരുതര ധനപ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് അനുമതി ചോദിച്ചപ്പോൾ സംഘീശനും സംഘവും സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചു കാണില്ല പിണറായിയുടെ ഇങ്ങനെ ഒരു മറുപടി. ആ ആവശ്യത്തെ ഇത്ര പോസിറ്റീവായി പ്രതികരിക്കുമെന്നും പ്രതീക്ഷിച്ചില്ല. അനുമതി നിഷേധിക്കും, നമ്മൾ അതിൻ്റെ പേരിൽ കോലാഹലം സൃഷ്ടിക്കാൻ മാപ്രകളുമായി ചില ഗൂഢാലോചനകളൊക്കെ നടത്തിയിട്ടാണ് ഇന്ന് ഈ ഒരു നീക്കം നടത്തിയത്. പക്ഷേ ആ വാക്കുകളെ പൊളിച്ച പിണറായിയുടെ മാസ് മറുപടി കേൾക്കേണ്ടതാണ്.
ഇത്തരമൊരു പ്രമേയം കൊണ്ടുവന്ന പ്രതിപക്ഷത്തോട് ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുക. കാരണം സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഗുരുതര ധനപ്രതിസന്ധി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സർ, ഇവിടെ തുടർച്ചയായി പ്രതിപക്ഷം സ്വീകരിച്ചു വരുന്നൊരു നിലപാടിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ഈ പ്രമേയത്തിലൂടെ ശ്രമിച്ചതെങ്കിലും ഇതിൻ്റെ പ്രമേയത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ യഥാർത്ഥ വസ്തുത പ്രതിപക്ഷത്തിനും പറയേണ്ടി വന്നിരിക്കുകയാണ്. സർ, അതിങ്ങനെയാണ്, അത് ഞാൻ ഉദ്ധരിക്കാം. കേന്ദ്ര സർക്കാർ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ഭാഗമായി സംസ്ഥാനത്തോട് കാട്ടിയ അവഗണന ധനപ്രതിസന്ധിയുടെ കാരണങ്ങളിൽ ഒന്നാണ്. അതിനും നന്ദി. സർ, ഇത് ധന ധനപ്രതിസന്ധിയുടെ കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ബോധ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഉള്ള നിലപാട് നമുക്കെടുക്കാം. ആ കൂട്ടത്തിൽ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, ലോക്സഭയിൽ പതിനെട്ട് അംഗങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമായുണ്ട്. കേന്ദ്രം കാണിക്കുന്ന ഇത്തരത്തിലുള്ള അവഗണനയ്ക്കെതിരെ അവിടെ ഇതുപോലൊരു പ്രമേയം കൊണ്ടുവരാനും ചർച്ച ചെയ്യാനും തയ്യാറായില്ല എന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സർ, ഏതായാലും പ്രതിപക്ഷത്തിന് മറ്റ് കാരണങ്ങൾ കൂടി മനസ്സിലാക്കുന്നതിന് ഇത് വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ് എന്നാണ് പറയാൻ.
ഒരു വിഷയത്തിൽ ഒളിപ്പിക്കാനൊന്നുമില്ലെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുത ജനങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ തുറന്ന ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്നറിയിക്കുമ്പോഴാണ്. ഒളിച്ചോടാനൊന്നുമില്ല, മടിയിൽ കനമില്ലാത്തതുകൊണ്ട് ഭയപ്പെടേണ്ടതുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അതിസുന്ദരമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് സർക്കാരിനെ വിമർശിക്കാനാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് കുറച്ച് പോയിന്റ് സ്കോർ ചെയ്യാമെന്ന് കരുതിയ സംഗീശനും സംഘത്തെയും പെടുത്തുന്ന മറുപടിയാണ് മുഖ്യമന്ത്രി നടത്തിയത്. എത്ര സരസമായ ഭാഷയിൽ, എത്രമാത്രം സ്വീകാര്യമായ നിലയിൽ ഒരു വിഷയത്തിന്റെ വ്യാപ്തിയെ സംബന്ധിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും അതിലൊളിക്കാൻ ഒന്നുമില്ല എന്ന ധൈര്യത്തോടു കൂടി തന്നെ വിമർശനങ്ങൾക്കൊപ്പം അതിൻ്റെ വസ്തുത കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നടത്തിയ സൈക്കോളജിക്കൽ മൂവ്മെന്റ് സംഘീശനും സംഘത്തിനും ഇതിപ്പോ ബൂമറാങ്ങായി, അല്ലെങ്കിൽ സ്വന്തം ആസനത്തിലേക്ക് പൊട്ടിച്ച വെടിയായി മാറുകയാണ്. സർക്കാരിനെ ഇത്രയും കാലം പലതരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തി വിമർശിച്ചതിനെ മുഴുവൻ വൈകുന്നേരത്തെ അടിയന്തര പ്രമേയ ചർച്ചയിൽ പൊളിച്ചടുക്കി കൈ കൊടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. നേരത്തെയും അതായിരുന്നല്ലോ, അത് പിന്നെയും പിന്നെയും ആവർത്തിക്കപ്പെടാൻ അവസരമുണ്ടാക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ചുള്ള നുണകൾക്കും ദുഷ്പ്രചരണങ്ങൾക്കും ഒരു ക്ലൈമാക്സ് ഉണ്ടായിരിക്കുന്നു എന്ന് വേണം പറയാൻ.